എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ശാന്തിയിൽ കാണിക്കണമെന്ന്.
ആണോ?
ആ ഡോക്ടറെ നിങ്ങളെ കാണിക്കണം എന്നുള്ളത്. കാരണം ലോങ് ഉണ്ടല്ലോ, ഒരു മണിക്കൂർ ഒന്നര മണി ഒരു മണിക്കൂറൊക്കെ ഉണ്ടോ?
എവിടെ വീട്? എവിടെ?
അത്തോളി.
പെരിന്തൽമണ്ണേ?
അല്ല, അത്തോളി.
ഞാനിപ്പ നിക്കുന്ന അത്തോളി എന്റെ വീട്.
അത്തോളി.
മക്കളെ, അപ്പം അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വന്നു. ഡാ എപ്പോഴാ വന്നേ സ്കൂളൊക്കെ വിട്ടിട്ട്?
ഉച്ചക്ക്.
ഇന്ന് ഏതായിരുന്നു എക്സാം?
ഹിന്ദി.
ഹിന്ദിയോ? ചോദ്യങ്ങളൊക്കെ അറിഞ്ഞീനോ? ഉത്തരങ്ങളൊക്കെ എഴുതിനോ?
ഓ, പേപ്പറിലുള്ളത്
പേപ്പറൊക്കെ എന്ത് പേപ്പറിലാണ് എഴുതിന്? ഏ
പേപ്പറിലുള്ള
ഞങ്ങൾ പോകുമ്പോൾ കുറേ എനിക്ക് ഭയങ്കര പോരാൻ നല്ല ആഗ്രഹം. അവിടുന്ന് മുഷ്ഫിക്കും മുസ്താക്കും അത് അല്ല മുഷ്ഫിക്കില്ല മുസ്താക്കിന് അങ്ങനെ എവിടേക്കെങ്കിലും പോകാൻ വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഓനക്കും ആ ഓനക്കും പോരണം.
പോണം അല്ലേ?
അല്ലെങ്കിൽ ഓൻ പറയും ക്ലാസ് കഴിഞ്ഞിട്ട് പോയാൽ പോരെ, ക്ലാസ് കഴിഞ്ഞിട്ട് പോയാൽ പോരെ എന്നൊക്കെ പറയും.
ഓന് ആഗ്രഹിച്ചേ നേരത്തെ പറഞ്ഞിട്ട് കഴിഞ്ഞേ ഒന്നും പഠിച്ചില്ലാന്ന് പരീക്ഷയ്ക്ക്.
ഇല്ല, എനിക്ക് നെഞ്ഞത്ത് നോയനാന്ന്.
പഠിച്ചിട്ടില്ലേ?
പോരണ്ടിട്ട്
ഇതാ എഴുതിക്കണോ?
ഓ, ക്വസ്റ്റ്യന്
മാർക്ക് നമുക്ക് ടെലിക്കാ ഇതിൽ കാണിക്കണ്ടോ? ഏ മാർക്ക് കിട്ടുമ്പോഴേ ഇതിൽ കാണിക്കണം നമുക്ക്. ഓക്കെ.
ക്വസ്റ്റ്യൻ എഴുതി വെച്ചല്ലേ?
അപ്പോൾ എന്താ പറയുക, ആദ്യമായിട്ടാണ് ശാന്തി ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നത്.
കൊയങ്ങി.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെല്ലാവരും കണ്ട, അല്ല സോറി, എൻ്റെ ചാനലിൽ എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ജിൻസിയുടെ ചാനലിൽ കേട്ടോ. നമ്മളവിടെ പോയി അടിപൊളിയായിട്ടില്ലേ?
ആ ആ
അതെൻ്റെ ചാനലാണേ. അപ്പം എന്നത് പറയാം. ഓക്കെ, ഹലോ ഗെയ്സ്, എല്ലാവർക്കും ജിൻസി ജിൽഷാദ് ബ്ലോഗിലോട്ട് ഏവർക്കും സ്വാഗതം സ്വാഗതം.
സാധ്യത. ഏ അപകടം പറഞ്ഞ
അപകടം. പിന്നെ ഡോക്ടർ പറഞ്ഞ പറഞ്ഞെടുക്ക്, ഡോക്ടർ എന്തൊക്കെയാ പറഞ്ഞെന്നുള്ളത്.
ആന്നോടി പറഞ്ഞ. ഡോക്ടർ എന്താ പറഞ്ഞത്? കൊഴപ്പൊന്നുമില്ല, ഇൻഫെക്ഷൻ ഉണ്ട്
ഈ ഇൻഫെക്ഷൻ എന്താന്ന് അറിയില്ല കേട്ടോ അല്ലേ?
എന്താ പറഞ്ഞല്ലേ?
ഫസ്റ്റ് മുതല് ഫസ്റ്റ് മുതലേ ഇൻഫെക്ഷൻ ഉണ്ട്.
ആ ചോദിക്കാൻ പറഞ്ഞല്ലേ പിന്നെ.
അല്ല ഇവള് പറഞ്ഞേക്കണ്
ആ എന്താ?
പറഞ്ഞക്ക്.
ആദ്യം മുതലേ ഇൻഫെക്ഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ്.
ആ
കല്യാണം കഴിഞ്ഞ അടുത്ത തുടങ്ങി
അപ്പൊ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല അല്ലേ?
എന്താന്നുള്ള
പറഞ്ഞ് ഇത് പിന്നെ ആന്റിബയോട്ടിക്.
വെള്ളം കുടിക്കില്ലേന്ന് ചോദിച്ചില്ലേ?
ഓ, അപ്പൊ ഞാൻ പറഞ്ഞു ഓന്ന് പറഞ്ഞു.
വെള്ളം കുടിക്കലുണ്ട് എന്നൊക്കെ പറഞ്ഞു. പഠിച്ചോനെ അറിയാം വെള്ളം കുടിക്കലുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഉണ്ടോ വെള്ളം കുടിക്കലുണ്ടോ?
ഞാൻ വെള്ളം കൊണ്ട് കൊടുക്കണില്ല, എനിക്ക് അതേ അറിയുള്ളൂ.
ഉണ്ടോ?
രാത്രി ഞാൻ ഒരു ജഗ്ഗിൽ നിറച്ച് വെള്ളം കൊടുക്കും. ഞാൻ അറിയാം ഞാൻ കുടിച്ചിരിക്കും വെച്ചെന്ന് പൊലച്ചെണീച്ച് വന്നാൽ.
ആ ഏ
ആ
ചിലപ്പോ ഇജ്ജ് സ്വപ്നത്തിൽ ചിലപ്പോ ഇങ്ങനെ ബാത്റൂമിൽ കൊണ്ടുപോയിക്കണ സ്വപ്നം.
അല്ലല്ല, ഏ എനിക്ക് നിസ്കരിക്കാൻ എണീക്കുമ്പോ വിശക്കൂ.
അത് എനിക്കൊരു സംശയമുണ്ട്.
ഏ
ആ വിശക്ക താഴത്തേക്ക് ഇറങ്ങി വരാൻ മടി. അപ്പൊ ഞാനുള്ള വെള്ളം കുടിച്ച് വേറെ ഇറക്കും.
അങ്ങനെ വെള്ളത്തിന്റെ
സത്യാവസ്ഥ എന്താ നമുക്കല്ല നമുക്കല്ല അറിയൂ.
ആ എന്നാ ഞാൻ അങ്ങനെ ഒരു സിസ്റ്റർ ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ട് ഇങ്ങനെ അതിന്റെ റിസൾട്ട്, ഈ യൂറിൻ്റെ റിസൾട്ട് കാണിക്കണല്ലോ. അപ്പൊ റിസൾട്ട് ഇങ്ങനെ കാണിക്കുമ്പോ ഞാൻ കേൾക്കണുണ്ടേ, തീരെ വെള്ളം കുടിക്കില്ലേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആ
ഓളെ പോയി ഞാൻ കേൾക്കൂല എന്നാണ്. ഞാനത് അപ്പുറത്തുനിന്ന് നല്ല കേക്കിലേക്കുണ്ട്.
അതായിരിക്കും സംഭവം. വെള്ളം കുടിക്കാനായിട്ട് തന്നെ നിങ്ങൾ എന്താ അറിയാ,
ഉം.
വെള്ളം കുടിക്കാൻ
വെള്ളം അധികം അമ്മച്ചിന്ന് അറിയുന്നത്.
പിന്നെന്താ ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്? ഇപ്പൊ കുട്ടിയുടെ അവസ്ഥയൊക്കെ എന്താ പറഞ്ഞത്?
കൊഴപ്പൊന്നുമില്ല, കുട്ടി തിരിഞ്ഞു വന്നക്ക്.
കുഴപ്പമൊന്നുമില്ല, തിരിഞ്ഞ് ആ ഒക്കെ പറഞ്ഞു. ആ ആ ഒരു സ്കാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അതായത് മാഷാ അടിപൊളിയാട്ടോ അമീന ഡോക്ടർ. എന്താ പറയുക, പറയാൻ വാക്കുകളില്ല.
നല്ല ഡോക്ടർ
കാരണം നമ്മുടെ നാട്ടിലെ കംസ് ഡോക്ടർ അല്ലെങ്കിൽ ഇപ്പോൾ ബുഷ്ര ഡോക്ടർ ആണെങ്കിലും ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ അടിപൊളിയാണല്ലോ. അതേപോലെ തന്നെ അതിലും അടിപൊളിയാണ് അല്ലേ അമീന ഡോക്ടർ?
അങ്ങോട്ട്
ആ, മറ്റേ അംസ ഡോക്ടർന്നൊക്കെ അറിയുന്നത് ഇൽഷാദൊക്കെ അറിയാം. പക്ഷെ അമീന ഡോക്ടർ എന്ന് പറയുന്നത് നമുക്ക് നമ്മളെ ഫസ്റ്റ് ആയിട്ട് കാണിക്കാൻ പോവല്ലേ.
ആ ഉം.
അപ്പൊ അപ്പം തന്നെ ഭയങ്കര നല്ല രീതിയിൽ സംസാരിച്ച്.
ന- നല്ല സംസാരം. അതായത് വിളിക്കൊക്കെ നമുക്ക് എന്ത് പറയാൻ പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് പറ്റി ചിലവരുണ്ടാവില്ല ഒന്നും പറയാൻ ചിലപ്പോൾ സമ്മതിക്കൂലല്ലോ. ഇത് അടിപൊളിയായിട്ട് നല്ല അടിപൊളി നല്ല ഡോക്ടറാണ് അമീന ഡോക്ടർ.
കളിച്ചതോ
ബാക്കിയുള്ള ആൾക്കാരെ അറിയില്ല കേട്ടോ, നമ്മൾ അറിയുന്ന ആൾക്കാരല്ലേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഞാനൊക്കെ വെച്ച് വ്ളോഗ് എടുക്കട്ടെന്ന് വെച്ചപ്പോൾ ഓ അതിനെന്താന്ന് നല്ല നല്ല സ്വഭാവത്തിൽ തന്നെ നല്ലൊരു അടിപൊളിയായിരുന്നു അല്ലേ. അപ്പം അങ്ങനെ ബാക്കി കാര്യങ്ങൾ എന്തൊക്കെ ഗുളിക എന്താ മറ്റേ ആൻറ്റിബയോട്ടിക് അല്ലേ?
ആന്റിബയോട്ടിക്,
ആൻറ്റിബയോട്ടിക് എന്തിനാ ഗുളിക? ആ മറ്റേ ഇൻഫെക്ഷന്. ആ പി- പിന്നെ എന്തൊക്കെയാ മൂന്നാല് ടാബ്ലറ്റ്സും ഉണ്ട് അല്ലേ?
ഓയിൽമെന്റ് ഉണ്ട്.
ആ ഓയിൽമെൻറ്റ് ടാബ്ലറ്റ്സ് ഉണ്ട്.
പിന്നെ വെള്ളത്തിൽ ഒഴിച്ചു കുടിക്കാം.
ഉം. വെള്ള അതുണ്ടോ യൂറിൻ ഇൻഫെക്ഷൻ്റെ?
ഓ
ഏ
അതുമുണ്ട്.
ഇത് കുടിച്ചു നോക്കുന്നതാണ് ആദ്യത്തെ അല്ല, ആദ്യത്തെ അല്ല, ഇപ്പം വേറെ ഏരിയതാ.
അതൊക്കെ ഇവിടെ കുടിക്കുവോ? ഏ ഏ
അത് കുടിച്ചു നോക്കുന്നതാണല്ലേ?
ഉം.
ഏ
ആദ്യം ഒക്കെ ഏരിയ അല്ല കാണിക്കും.
സാധാരണ നമ്മളെ യൂറിൻ ഇൻഫെക്ഷൻ കുടിക്കണ തന്നെ ആ
അതാണ് പക്ഷെ മാറ്റമുണ്ട് എനിക്ക്.
അതന്നാണ് അത്.
ഏ
അത് ഇത് ഗുളിക മാറ്റമുള്ളത്.
ആ എന്തോന്ന് മാറ്റമുണ്ട് എനിക്ക്.
ആ ഇത് ഇതന്നെ സാധാ വെള്ളത്തിൽ ഒഴിച്ച് കുടിക്കുന്നത്.
കുടിക്കുന്നത് കുടിക്കൂലേ?
ഓഹോ.
കുടിച്ചില്ല
പിന്നെ
പഠിച്ചോനറിയാം വാഷ് ബേസിലോട്ട് തൂക്കുവോന്നുള്ളത്.
കുടിച്ചില്ല ഓക്കന്നെ, കുടിച്ചില്ല ഓക്കനല്ലേ ഉള്ളത്.
പിന്നെ ഇതും മറ്റേ അയൺ ഗുളിക കാൽസ്യത്തിന്റെ ഗുളിക മാറ്റി തന്നത്.
ആ
ഏ ആ കുടി- മറ്റേ മതി കുടിച്ച് കണ്ടില്ലേ? അപ്പോൾ അങ്ങനത്തെ ടോട്ടൽ എല്ലാം കുടിച്ചിട്ട് നേരെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട്
അത് സഫ്ല എന്നോ പറഞ്ഞതെന്ന് വെച്ചാൽ ഏഴ് മാസം കഴിഞ്ഞതാണെങ്കിൽ പിന്നെ ഓല് അധികം മാറ്റി എഴുതി തരും കാൽസ്യത്തിന്റെ അയൺ ഗുളികയെന്ന്.
ഉം.
പിന്നെ ഞാൻ പറയുകയും ചെയ്തല്ലോ ബുദ്ധിമുട്ടുണ്ടെന്ന്.
ആ
എനിക്കിത് കുടിക്കാനാവൂല, അണ്ണാക്ക് പറ്റിപ്പോവും, ഛർദിക്കും ഒന്നായിരുന്നു കൊണ്ട്.
ഇപ്പൊ കുടിക്കണതോ?
പണി തരാനുള്ള.
ഉം ഉം അത് കുടിക്കാനാവുന്നില്ല.
ഇപ്പൊ കുടിക്കണതോ? അതുകൊണ്ട് ഇജ്ജ് കുടിക്കലില്ല അപ്പോ.
ആ കുടിക്കില്ല.
അങ്ങനെ പറയാം.
ആ
അങ്ങനെ അങ്ങനെ സത്യങ്ങള് സത്യങ്ങള്
എന്നിട്ട് പറഞ്ഞില്ലല്ലോ.
ഓ പറഞ്ഞേക്ക്.
ഡോക്ടർമാരോടും
പറഞ്ഞിക്കോ അങ്ങനെ?
ഓ ഞാൻ ഡോക്ടറോട് സത്യം പറഞ്ഞു ഞാൻ കുടിക്കല്ലാന്ന്.
വക്കീലന്മാരോടും നുണ പറയാൻ പാടില്ല എന്നാണ്.
അപ്പൊ ഞാൻ ആ
ഏ
എന്തായാലും കുഴപ്പമില്ല.
കുടിക്കണോന്ന് പറഞ്ഞു.
ആ കു- ശരി കേട്ടോ, കുടിക്കണമെന്ന് നല്ല തറപ്പിച്ച് പറഞ്ഞിരിക്കണം ഡോക്ടർ കുടിക്കണം.
അത് മാറ്റി ആ മാറ്റി എഴുതി തന്നത്.
ഏ
എന്നുവെച്ചാ കുടിക്കാനാവുന്നില്ല. ഈ അയൺ ഗുളിക എന്റെ വയറ്റിലേക്ക് എത്തുമ്പോഴേ ഛർദിക്കും. ചിലവർക്ക് ചില ഗുളിക പിടി- പഠിക്ക് പിടിക്കൂല പിടിക്കൂല.
പപ്പ് തപ്പ് തപ്പ് പിടിച്ചു പിടിച്ചൂല. ഓക്കെ, അപ്പൊ ഇനി ഇത് പിടിക്കുവോ?
പിടിച്ചൂല.
അത് നോക്കാം, ഇല്ലേ നമുക്ക് അടുത്ത പോക്കിൽ മാറ്റി എഴുതിപ്പിക്കാം.
ഓ പിന്നെ ഇത് മാറ്റിയതാ മറ്റേതാണുള്ളത്.
അല്ല നീ മാറ്റി ചെയ്താൽ ശരിയല്ല.
ഞാൻ എന്നെ മാറ്റില്ലാക്കാരോ, ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റില്ലാക്കാരോ, വേറെ എവിടെ പോയി കാണിച്ചോന്ന് പറഞ്ഞിട്ട്. ഏ
വയ്യ, തലവേദന എടുക്കുന്നത്.
കാരണം എന്താ അറിയോ, ഇപ്പൊ ഇപ്പൊ ഒരു ഇപ്പൊ പ്ര- പ്രത്യേകിച്ച് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു സ്റ്റാഫ് അല്ലെങ്കിൽ നമ്മളിപ്പോ ഒരു ഡോക്ടറാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പേഷ്യന്റിന് നല്ല അടിപൊളിയായിട്ട് ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകണം എന്നല്ല എല്ലാ
എടി പ്രസവിക്കാനായിരിക്കും.
എന്ത് തിരക്കാ.
ഡോക്ടർമാരും ചിന്തിക്കുക. അപ്പൊ ഈ ഡോ ഈ ഗുളിക കുടിച്ചില്ലെങ്കിൽ അതിന്റെ നെഗറ്റീവ് ആർക്കാ വരിക? ഡോക്ടർക്കും വരും, അണക്കും വരും. അണക്ക് ശാരീരികമായിട്ടും വരും, പിന്നെ ശരിയായിട്ടില്ല എന്ന് പറയുമ്പോൾ ഡോക്ടർക്കും വരും. അപ്പൊ പിന്നെ മനസ്സിലായി, ആൾക്കാർക്ക് അറിയില്ല ഇപ്പൊ ഇജ്ജ് ഗുളിക കുടിക്കണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പൊ ഗുളിക കുടിക്കണം.
എന്നെ ഒരു ഡോക്ടർമാരും കുറ്റം പറയില്ല.
ഇല്ല, ആരാ പറഞ്ഞേ?
ബുഷറ ഡോക്ടർ ഒന്നിനെ കുറ്റം പറയില്ലല്ലോ.
ഏ
ഞാൻ കുടിച്ചിട്ടില്ലെങ്കിൽ ഓൽക്കറിയാം എങ്ങനെയെങ്കിലും മാറൂന്നുള്ളത്. അത് ഡോക്ടറിനെ ചിരിച്ചെന്ന് വെച്ചാണെങ്കിൽ അന്ന് ബുഷറ ഡോക്ടറെ ചോദിച്ച് മറ്റേ ഛർദിന്റെ ഗുളിക എഴുതി തരട്ടേന്ന്.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ നെല്ലിക്ക എനിക്ക് ഗുളിക കുടിക്കാനാവൂല.
ഇന്ന് രാവിലെയൊക്കെ ഛർദ്ദിച്ചല്ലോ ഈ
ഓ ഞാൻ ഛർദിക്കും, അപ്പൊ ഛർദി പിന്നെ
ചില ദിവസം ഛർദിക്കലുണ്ട്, എല്ലാ
ഏ ഈ
പിന്നെ തുടങ്ങി.
ദിവസമൊന്നുമില്ല, ചില ദിവസം
ഒമ്പത് മാസം ഛർദിക്കോ ചിലവരൊക്കെ അല്ലേ?
ഉമ്മ
പ്രസവിക്കുന്നവരെ ഛർദിച്ചു.
കാരണം ഞാൻ ഞാൻ ഈ ആദ്യമൊക്കെ വിചാരിച്ചപ്പോ ഞാൻ വിചാരിച്ചു നാലാം മാസത്തിലോ മൂന്നാം മാസത്തിലൊക്കെ ഛർദി ഉണ്ടാവും എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്.
എനിക്ക് അഞ്ചാ ഞാൻ അങ്ങനെ ആറ് മാസം വരെ ഒക്കെ ഉണ്ടാവാന്.
ചിലർക്ക് ആറ് മാസം ഛർദി ഉണ്ടാവും. ഓ
അത് തീരെ ഭക്ഷണം കഴിക്കൂലായിരുന്നു നേരം, വെറും കിടത്തം മാത്രമായിരുന്നു.
ഏ
ഞാൻ എന്നാലും എനിക്ക് ക്ഷീണം തോന്നിയാലും
പക്ഷെ അതില്ലല്ലോ ഇപ്പൊ.
അന്ന് ആമ വന്നപ്പോ, അതായത് ജംഷിന്റെ സെഫ്ലയുടെ ഒക്കെ, സെഫ്ലയുടെ അമ്മായിമ്മ അങ്ങനെ പറയാം, പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഉമ്മ ആ ആ
ജംഷിന്റെ അമ്മ അന്ന് വീട്ടിൽ വന്നപ്പോ പറഞ്ഞേനും ഛർദിക്കാൻ വരുമ്പോ പെപ്സി പെപ്സി കുടിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞേനെ. അത് പെപ്സി ഇപ്പൊ അത്ര നല്ലോന്നല്ല, പക്ഷെ എന്നാലും ഒരു ആക്കുണ്ടായിട്ടുണ്ടാവും അത് കുടിക്കുമ്പോ.
പക്ഷെ എനിക്ക് സോഡ കുടിക്കാനാ തോന്നുക. ആ എരിഞ്ഞ് കയറുന്നോട്ട് വയറിന്റെ ഇവിടുന്നൊക്കെ എരിഞ്ഞിങ്ങോട്ട് കയറും.
സോ
ആ സോഡ കുടിച്ചാൽ നല്ലോണം ഉറക്കം കിട്ടും.
ഏ ഉം
എന്നിട്ട് ഒരു ഒരു വട്ടം കുടിച്ചില്ലേ അമ്മ അങ്ങനെ, പിന്നെ കുടിച്ചില്ല.
ഉം.
ഛർദിന്റെ ഗുളിക കുടിക്കാനാവൂല.
ഉം എന്തൊക്കെയാ ഇപ്പൊ കുടിക്കാൻ പറ്റുക, എന്തൊക്കെ തിന്നാൻ പറ്റുക എന്നുള്ളത് പഠിച്ചവൻ തന്നെ അറിയുള്ളൂ.
എനിക്ക് ഗുളിക കുടിക്കാൻ മടിയാ.
ഉം.
അത് ഛർദിന്റെ ആയിക്കോട്ടെ, ഞാൻ വേണേ ഛർദിക്ക് എത്ര വേണേ, പക്ഷെ ഗുളിക കുടിക്കാനെ കൊണ്ടാവൂല.
ഇപ്പൊ പിന്നെ ബിരിയാണിക്കൊക്കെ ബിരിയാണിയോടൊക്കെ ഭയങ്കര താല്പര്യം തോന്നുന്നുണ്ട്. നല്ല തട്ട് തട്ടീനോ?
അതൊന്നും അതൊന്നും ഛർദിക്കൂലല്ലേ?
എനിക്ക് വിശക്കുന്നുണ്ട്.
ഏ
അതൊന്നും പ്രശ്നം.
നിങ്ങൾ ഒന്നുകൂടി വാങ്ങിക്കൊണ്ടാ ഞാൻ തിന്നോളാം.
അതാണ് ബുദ്ധിമുട്ടിപ്പോ.
തീറ്റ കുറവൊന്നുമില്ല, അത് കുഴപ്പമില്ല. അങ്ങനല്ല, തിന്നോ കുഴപ്പമില്ല.
അങ്ങനെ ഭക്ഷണം കഴിക്കല്ലേ വേണ്ടിയേ,
ഏ ഭക്ഷണം കഴിക്കുക വേണ്ടത്. ഭക്ഷണം കഴിച്ച് ഉഷാറായാലേ ഉള്ളൂ സെറ്റാവുള്ളൂ.
കഴിച്ചില്ലെങ്കിലാ പ്രശ്നം.
ഞാൻ ഉഷാറല്ലേ?
മനസ്സിലായോ? ഉഷാറ് വായ വായോണ്ട് മാത്രം ഉഷാറായിട്ട് കാര്യമില്ല, ഗുളിക കുടിക്കണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ചെയ്യണം കാര്യങ്ങളൊക്കെ. പിന്നെ പിന്നെ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ സിനിമ കണ്ടു എന്നൊക്കെ പറഞ്ഞ മാതിരി സിനിമ ഒക്കെ ഒഴിവാക്കിയിട്ട് സലാത്ത് കാര്യങ്ങളൊക്കെ ചെല്ലണം.
സ്കാൻ ചെയ്തിട്ടൊരു കുഴപ്പമില്ല.
സലാത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ പിന്നെ ഓള് ഫ്രീ ഉള്ള സമയത്ത് ചിലപ്പോ അല്ലേ,
പുതിയ സിനിമ ഇറങ്ങുമ്പോ തിയേറ്ററിൽ പോയി കാണാൻ പറ്റൂലല്ലോ.
അല്ല അത് പുതിയതൊന്നും അല്ല കേട്ടോ, പഴയ തന്നെയാണത്.
ഏത് പഴയതൊന്നല്ല.
കൽബ് കൽബ് പഴയ പഴയത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ തിയേറ്ററിൽ ഓടണമെന്നില്ല.
ആ ഫോണിലിപ്പോഴല്ലേ വന്നത്.
അപ്പൊ എല്ലാരും പറയണത് അപ്പൊ അതുപോലെ ചെയ്യണം.
എന്നൊരു പാര നിക്ക് ആ നിക്കൊരു ഉണ്ട്.
അറിയാ അല്ല, അനക്ക് അറിയാത്തോല് പറഞ്ഞുതരാണ്, സ്വലാത്തും കാര്യങ്ങളൊക്കെ ചെല്ലണം.
അത് നമ്മളെ സ്വലാത്തും കാര്യങ്ങളും ചൊല്ലണ ടൈം നമ്മള് ചൊല്ലു. പിന്നെ നമ്മക്കൊരു ടൈം പോവാൻ എന്നാ ഫോൺ എടുക്കുമ്പോ സിനിമ അല്ലാണ്ട് നമ്മള് വേറെ എന്ത് കാണാനാ?
ഉം. ഉം.
ഈ യൂട്യൂബ് കളിച്ചാലും കണക്കാ.
അതല്ല പറയണത് സിനിമ സിനിമ അങ്ങനല്ല, അങ്ങനെ നമ്മളിപ്പോ എല്ലാവരും ഇപ്പൊ വലിയ ഇൽമിന്റെ ആൾക്കാരല്ല, അറിയാലോ.
എല്ലാരും
പക്ഷെ അതല്ല പറയണത്, ഈ ഒരു സമയത്ത് അല്ലമ്മ, ഈ ഒരു സമയത്തിന്റെ കാര്യം ആൾക്കാർ പറയണത്. അപ്പൊ അത് നമ്മൾ കേൾക്കണം. ഓക്കെ ഓക്കെ അല്ലേ? അപ്പൊ അത് ഓള് കേട്ടിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം അസ്സലാമു അലൈക്കും. അത് ഞാൻ ഒന്ന് പറഞ്ഞായിരുന്നു അല്ലേ?
ആ സ്പീഡ് പറയുന്ന കൊണ്ടാ.
അന്നൊന്ന് പറഞ്ഞ നേരെ പറഞ്ഞ അസ്സലാമു അലൈക്കും കറക്റ്റാ.
അസ്സലാമു അലൈക്കും. ആ ആ
ആ അപ്പൊ അതും കറക്റ്റ്.
അത് സ്പീഡ് പറയുമ്പോ അത് ഇതായി പോവാണ്.
അപ്പൊ സ്പീഡ് പതുക്കെ പറയണം കേട്ടോ, അടുത്ത
പൊട്ടത്തിയാക്കാണോ?
ആ അതാണ് സംഭവം,
മുതൽ സെറ്റാക്കണം.
ആ
വേറൊന്നല്ല. ഓള് പെട്ടെന്ന് പറഞ്ഞേക്കാണല്ലോ.
Jinsina vlogger Jinsi Jin vlogger Pathu എന്ന് അറിയപ്പെടുന്ന മാതിരി വ്ളോഗർ Jinsina എന്ന് അറിയപ്പെടണം.
ഓക്കെ.
ഓക്കെ, ആകെ ക്ഷീണിച്ചിരിക്കണവള്. അതായത് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഭയങ്കര ക്ഷീണം തന്നെയായിരുന്നു അവൾക്ക് അല്ലേ? പിന്നെന്താ വിശേഷം?
ഹോസ്പിറ്റല് കണ്ടാലേ ക്ഷീണ.
ഏ
ഹോസ്പിറ്റലിൽ കണ്ടാലേ ക്ഷീണം.
ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഇവിടുന്ന് പോകുമ്പോൾ ശരിക്കും ഞാൻ ഓമശ്ശേരി വഴിയൊക്കെ പോവുക. ഓമശ്ശേരി വഴി പോകുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ശാന്തി ഹോസ്പിറ്റലിൽ കാണുന്നത്.
പക്ഷേ ഇല്ലേ, ശാന്തി ഇങ്ങനെ പോകുന്ന വഴിക്ക് ചെറിയൊരു ഹോസ്പിറ്റൽ പോലെ തോന്നുക ഈ ബോർഡ്
പറഞ്ഞു ഞാൻ പോയി കളിയൊക്കെ കൊടുക്കട്ടെ.
ആ ശരിയാ.
കണ്ടാല്. പക്ഷെ ഉള്ളോട്ട് കയറിയാലാണ് അതിനെപ്പറ്റി എന്താ വെച്ചാ എല്ലാ കാര്യങ്ങളും അറിയാ.
നിങ്ങൾ ആദ്യമായിട്ടാ ശാന്തിക്ക്?
ഞാൻ ആദ്യമായിട്ട് രണ്ടാമത്തെ
രണ്ടാമത്തെ വട്ടം.
ആ, സഫ്ലാന്റെ കുട്ടിനെ കാണാൻ പോയി, അല്ലാതെ അല്ലാ പോയിട്ടില്ലല്ലോ.
പ്രാവശ്യം ഞാൻ കാണാൻ പോയി. ഞാൻ കാണാൻ കാണാൻ പോയില്ല.
ഏ പോയിട്ടില്ലല്ലോ. ആ, ഞാനതുവഴി ഒരു കുറേ വട്ടം പോയിണ്ടാവും, പക്ഷെ ശാന്തി ഹോസ്പിറ്റൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഇപ്പം എന്താ വേറെ എന്താ, അവിടെ ഒരുപാട് സിസ്റ്റേഴ്സൊക്കെ ഉണ്ട് നമ്മളറിയുന്ന ആൾക്കാർ. അതായത് മീൻസ് അതായത് നമുക്കൊക്കെ ഹെൽപ്പാക്കാൻ വേണ്ടിയിട്ട് ഏതോ ഡോക്ടറെ കാണിക്കുന്ന അല്ലെങ്കിൽ എന്താ പറയുക, എല്ലാ കാര്യങ്ങളും ഇവിടെ ഇങ്ങോട്ട് വന്ന് ചോദിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ കാരണം നമ്മൾ അറിയണോണ്ടാവുമല്ലോ, അല്ലെങ്കിൽ വ്ളോഗോ അല്ലെങ്കിൽ പാട്ടോ എന്തെങ്കിലുമൊക്കെ കേൾക്കണോണ്ടായിരിക്കുമല്ലോ.
ഡോക്ടർ അടിപൊളിയാട്ടോ.
ഡോക്ടർ അടിപൊളിയാണ്. ഡോക്ടർ പാട്ടിൻ പാട്ടിൻ്റെ ലിങ്കൊക്കെ അയച്ചുതരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്പർ ചോദിക്കാൻ മറന്നു. ഡോക്ടർ അമീന ഡോക്ടറെ നമ്പർ ചോദിക്കാൻ മറന്നു. അതായത് ലിങ്ക് ലിങ്ക് അയച്ചായിട്ട് പറഞ്ഞപ്പോൾ എന്നാ അപ്പം ഇജ്ജ് ചോദിക്കണ്ടേ,
ആ, ഞാനത് ശ്രദ്ധിച്ചില്ലല്ലോ.
ലിങ്ക് അയക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ആ ഏ ആ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ആ ശരിയാ പാട്ടിൻ്റെ ലിങ്ക് അയക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തില്ല, നമ്പറില്ലല്ലോ എന്ന് ഓർത്തു.
ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞ് പോവാല്ലേ, അന്നേരം വാങ്ങാം. രണ്ടാഴ്ച കഴിഞ്ഞ് പോവാല്ലേ, അന്നേരം വാങ്ങാം.
പിന്നെ ഞാൻ വിചാരിച്ച് ബുഷ്ര ഡോക്ടറെ മറ്റേ ആ ലീസ്റ്റിൽ നമ്പർ ഉണ്ടായിരുന്നല്ലോ, അതേമാതിരി ഒരു തരുന്ന ലീസ്റ്റിൽ നമ്പർ ഉണ്ടാവും വിചാരിച്ചു.
പക്ഷെ ബുഷറ ഡോക്ടർ നമ്പർ അല്ല അത്.
ഏ
അതുപോലെ ഡ്യൂട്ടി ടൈമിൽ മാത്രം യൂസ് ചെയ്യുന്ന നമ്പറാ.
ആ അല്ല, അതുപോലെ നമ്പർ ഉണ്ട്, അങ്ങനെ അതും ഇല്ലല്ലോ, അങ്ങനെ ഒരു നമ്പറും ഇല്ല.
ആ. ആ.
ഇപ്പോൾ ഡോക്ടർ അമീന ഡോക്ടറെ നമ്പർ കിട്ടിയിട്ടില്ല. അപ്പോൾ അത് സെറ്റാക്കണം, അത് സെറ്റാവും അല്ലേ. അപ്പോൾ എന്നാൽ <clears throat> last ഒരു പാട്ട്, ഏത് പാട്ടാണ് കണക്ക്, ഏത് പാട്ടാണ് പാടിത്തരണ്ടേ പറയാം?
പുതിയ പാട്ട്.
പുതിയ പാട്ട്. പുതിയ പാട്ട് ഞാൻ കുറേ പാടിക്കണം കേട്ടോ, ആൾക്കാർ കേട്ട് മടുത്തിട്ടുണ്ടാവും ചിലപ്പോൾ.
ഞാൻ കേട്ട് മടുത്തേക്കില്ല.
പവിഴം തോൽക്കണ ചിരിയാണ് പ്രിയനെ നീ എന്നുയിരാണ്, അകമേരാ പകലതിലെന്നെ പുണരും പൂമരത്തണലാണ്, പൂക്കും താരകമേട്ടിൽ പൂക്കളൊരുക്കം കൂട്ടിനു നീ വന്നാൽ നീയും ഞാനും ഒരിക്കൽ ഒത്തൊരുമിക്കും വേനലകന്നെന്നാൽ, നീറിയെരിഞ്ഞു കരിഞ്ഞ കിനാവ് പുകഞ്ഞുയരും മുന്നേ, നീല നിലാരാ ചില്ലയിലെന്നു വരും നീ എന്നരികെ, ചിരിത്തേനമ്പിളിമുഖമാണ് അവളിന്നാമ്പലിനഴകാണ്, മിഴികൾ രണ്ടിതളതിലെന്നെ കനിയായി കാത്തതും അവളാണ്. അപ്പോൾ ഗെയ്സ്, പാട്ട് കേൾക്കാത്തവരുണ്ടെങ്കിൽ പോയി കേൾക്കണം കേട്ടോ. നമ്മൾ ലേറ്റസ്റ്റ് അടുത്ത എന്താ പറയുക, പുതിയ പാട്ടാണ്.
ഉം, പുതിയ പാട്ട്.
യെസ് യെസ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ വരുന്നേക്കും. മോനുസേ ഉറങ്ങപ്പോഴും ഉറക്കം ശരിയായിട്ടില്ല.
ഓൻ ഉറക്കം ശരിയായില്ല. ഇന്നലെ ഉറങ്ങാൻ കഴിഞ്ഞില്ല.
ഞങ്ങൾ പോയപ്പോൾ ഓന് ഉച്ചക്ക് എക്സാം കഴിഞ്ഞിട്ട് ഉച്ചക്ക് എത്തിയിട്ട് ഓൻ ഉറങ്ങിക്കല്ലേ. ഫുഡ് കഴിച്ചപ്പോ എവിടെന്ന് കഴിച്ചേ?
ഓ, ഇവിടുന്ന് അയച്ച്.
ഏ ഒറ്റ കഴിക്കോ?
ആ,
ഏ ഓക്കെ.
ഓ, കാക്കയുണ്ടല്ലേ?
ഓൻ അഞ്ചാം ക്ലാസ്സിലാ.
അഞ്ചാം ക്ലാസ്സിലുള്ള ചിലരെടുത്ത് ചിലരെടുത്ത് കഴിക്കൂലല്ലോ.
അല്ല, കാക്കയുണ്ടല്ലേ? ഓനെടുത്ത് കഴിക്കും.
ഓനടുത്ത് ചോറായിക്കോട്ടെ ചായ ആയിക്കോട്ടെ, ഓന് വേണമെങ്കിൽ മുട്ട ഓംപ്ലേറ്റ് അടിച്ചൊക്കെ ഓനെന്നെ തിന്നോളും.
ഭക്ഷണം ആക്കി മേശ വെച്ച ഓനെടുത്ത് കഴിച്ചോളൂ. ഓൻ അതും
ഓനോ?
ആ,
ഓനായി തിന്നു.
ഏ ആ ഒരു പണിയില്ലെങ്കിൽ അപ്പൊ ഓംപ്ലേറ്റ് അടിച്ചെങ്കിലും
ഓ, ചായ വേണേ ഓന് ചായ കാച്ചു. അല്ല, ചായ കാച്ചു ഒക്കെ ഓൻ ചെയ്യും.
ഏ അങ്ങനെങ്കിലും ജീവിക്കാലോ. ഓംപ്ലേറ്റ് അടിക്കാം. ഓക്കെ.
ഞാൻ പറഞ്ഞ ഓനക്ക് ഒന്നുകൂടി ഉഷാറ് കൂടുതലാ.
പിന്നെ പുളിയച്ചാർ എന്താ അതല്ലേ, അതുണ്ടാക്കൂലേ മോൻ സാർ?
ഞാൻ പറഞ്ഞ ഓന് ഓട് എന്തൊരു സാധനത്തിന് പറഞ്ഞ അപ്പം കേക്കും.
അല്ല, പുളിയച്ചാർ ഉണ്ടാക്കൂന്.
പുളിയച്ചാറോ? എങ്ങനെ കടയിൽ നിന്ന് കൊടുത്തിട്ട് ചിലപ്പോൾ അതേമാതിരി വേറെ പാക്കറ്റിലാക്കല.
ഏ പുളിയൊക്കെ വാങ്ങിക്കൊണ്ടുവരും,
ഇവിടെല്ലാം പുളിയൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന
ഏ അപ്പൊ സ്പെഷ്യൽ കുക്കർ ചെയ്യൂലേ?
എല്ലാവർക്കും കൊണ്ടോയി കൊടുക്കുകയും ചെയ്യും കേട്ടോ.
എല്ലാരും കൊണ്ടു കൊടുക്കുക.
മാഷാ.
എന്നിട്ട്
അത് മതി. നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ എല്ലാവരും കൊടുക്കണം.
അതിന് ടേസ്റ്റ് അറിയണ്ടത്.
അതെ. അപ്പം ഇൻഷാല്ലാ ഈ വീഡിയോ അടിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം ഇൻഷാല്ലാ. എല്ലാവരും ദുആ ചെയ്യുവേണ്ടി കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോവാന്നുള്ളൂ. ഏ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരിക്കാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളും ദുആ ചെയ്യലുണ്ട് അല്ലേ ഇൻഷേ? ഓക്കെ, അപ്പോൾ ശരി ഇൻഷാല്ലാ.